സന്തോഷമുണ്ട്. അർജുൻ, ഇനി
പരിവാക്കി തന്ന സാറിന്റെ വരാതെ എവിടെ പോണ നമ്മള്?
കേട്ടാ
ഏ ഇവനെ ഈ പരിവാക്കി തന്ന സാറിന്റെ അടുക്കല്ല നമ്മളെവിടെ പോണത്?
കേഡറ്റ്സ് കൺസിസ്റ്റൻസിയുടെ പവർ എന്താണെന്ന് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഈ ഒരു കേഡറ്റ്സിൻ്റെ നെയിമാണ് അർജുൻ. ഈ തവണത്തെ ടി വി എം എയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നു. ഇപ്പോൾ ട്രെയിനിങ്ങിനായിട്ട് പോകാൻ പോവുകയാണ്. എം ആർ സിയിലാണ് കിട്ടിയിരിക്കുന്നത്. കൺസിസ്റ്റൻസിയുടെ പവർ എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു കേഡറ്റ് ഇരുപത് Exam എഴുതിയതിന് ശേഷം ഇരുപത്തൊന്നാമത്തെ Exam ഇവിടെ വന്നിട്ടാണ് എഴുതുന്നത്. അതായത് ഈ ഒരു ടി വി എം എ റാലിയാണ് ഈ ഒരു കേഡറ്റ്സ് അറ്റൻഡ് ചെയ്യാൻ പോയത്. ഫൈനലി സെലക്ഷൻ കിട്ടി. നിങ്ങളിവിടെ ശ്രദ്ധിക്കുക, ഓരോ Exam കഴിയുമ്പോഴും നമുക്കത് കിട്ടാതിരുന്നിട്ടും പിന്നെയും അടുത്ത ഓരോ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അത് വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്. നിങ്ങൾ ഈ ഒരു കേഡറ്റിൽ നിന്ന് പഠിക്കേണ്ട ഒരു പോയിന്റാണ് ആ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് തന്നെ. ഫൈനലി ഇവിടെ വന്നതിന് ശേഷം പ്രോപ്പറായിട്ടുള്ള അക്കാഡമിക് ക്ലാസ്സുകളും ഫിസിക്കലും ബാക്കി മെഡിക്കൽ ഗൈഡ് ലൈനും എല്ലാം കിട്ടിയതിന് ശേഷം ഈസി ആയിട്ട് ഈ ഒരു കേഡറ്റ് എന്നാണ് ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സായി. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്താണ്, നിങ്ങൾ ഈ ഒരു കൺസിസ്റ്റൻസി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ഇതിനകത്ത് പേരൻസിൻ്റെ വളരെ ഇമ്പോർട്ടൻറ്റ് റോളുണ്ട്. അതായത് പേരൻസ് ആ ഒരു കേഡറ്റിനെ ഓരോ സ്റ്റെപ്പിലും നല്ലപോലെ സപ്പോർട്ട് ചെയ്ത്, അതും വളരെ ഇമ്പോർട്ടൻറ്റ് റോളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ പേരൻസിനെ കാണിക്കുക. ഇതേ രീതിയിലുള്ള പേരൻസ് ആയിരിക്കണം നിങ്ങളുടേതും. അതായത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ചിലപ്പോൾ ആദ്യത്തെ ചാൻസിൽ കിട്ടത്തില്ല, don't worry. Parents അപ്പോൾ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നു, നിങ്ങളുടെ നെക്സ്റ്റ് ചാൻസിലേക്ക് തയ്യാറെടുപ്പിക്കുന്നു. അതും ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് ഓരോ കേഡറ്റിനെയും അവൻ്റെ ഗോളിൽ എത്താനായിട്ടുള്ള. മനസ്സിലായ കുട്ടികളെ? അപ്പോൾ നിങ്ങളും ഈ ഒരു കൺസിസ്റ്റൻസി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക. ഡെഫിനറ്റ്ലി നിങ്ങൾക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഗോൾ നേടിയെടുക്കാൻ പറ്റുന്നതാണ്.